ഇപ്പോൾ കേരളത്തിലൊക്കെ പല കാര്യങ്ങളും പറയുമ്പോൾ ആളുകൾ ചിരിക്കുക ചെയ്യുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. ഒരു 15 വർഷം മുമ്പ് കേരളത്തിൽ എല്ലാവരും അഭിമാനപൂർവ്വം പറയുന്നൊരു കാര്യമായിരുന്നു, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഇന്ന് അതേ കരുത്തോടു കൂടി ഒരാൾക്ക് അങ്ങനെ പറയാൻ തോന്നില്ല, പറയാറുമില്ല. ഞാൻ സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കാറുണ്ട്, I am a communist. പണ്ട് ഒരു 15 വർഷം മുമ്പ് വരെ അന്ന് അത്തരം പടങ്ങൾ ഇറങ്ങിയിരുന്നു. ഇനി കുറച്ചുകൂടെ പുറകോട്ട് പോകണമെങ്കിൽ ഞാൻ പറയാം, പണ്ടത്തെ സിനിമയിലെ പ്രധാനപ്പെട്ട നായകന്മാരെല്ലാം തൊഴിലാളി നേതാക്കളായിരുന്നു. ജയനൊക്കെ ഞാൻ തൊഴിലാളി നേതാവാണ് എന്ന് പറയുമ്പോൾ എന്തോ ഒരു ഹീറോയിക് സാധനമായിട്ടാണ് കാണുന്നത്. ഇന്നൊരു തൊഴിലാളി നേതാവിനെ നായകനായിട്ടൊരു പടം എടുക്കാൻ പറ്റും? The society doesn't think so. മിക്കവാറും തൊഴിലാളി നേതാവ് ഒരു കഷത്തൊരു ഡയറിയൊക്കെ വെച്ചിട്ട് തൊഴിലാളികളെയും മുതലാളിയെയും ഊറ്റുന്ന എല്ലാത്തരം തിന്മകളുടെയും വിളനിലമായ ഒരു വ്യക്തിയായിട്ടാണ് ഒരു തൊഴിലാളി യൂണിയൻ നേതാവിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ഇന്നത്തെ സിനിമയിലും നമ്മുടെ നോവലുകളിലും വരുന്നത്. നമ്മുടെ പെർസെപ്ഷണൽ ഡിഫറൻസ് ആണ്. ഇതെങ്ങനെ മാറിയത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആരും പിടിച്ച് മാറ്റിയതല്ല. എ കറണ്ട് ഓഫ് ഐഡിയാസ് വന്നു, അപ്പോൾ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങി. അതാണ് അതിൻ്റെ ഒരു മാറ്റം.